നമസ്കാരം. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഇന്ത്യൻ ടീം വൈറ്റ് ബോൾ ഫോർമാറ്റിൽ കളിക്കുന്ന അവസാന മത്സരമായി championstrophy ഫൈനൽ മാറുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഞായറാഴ്ചയാണ് ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള കലാശപ്പോര് ദുബായിൽ നടക്കാനിരിക്കുന്നത്. ഈ മത്സരത്തിന്റെ ഫലം എന്തു തന്നെയായാലും ഏകദിനത്തിൽ അദ്ദേഹം ഇനി നായകസ്ഥാനത്ത് തുടരില്ല എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഫൈനലിന് ശേഷം രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് അന്തിമ തീരുമാനമെടുക്കാനാണ് BCCIയുടെ നീക്കം. എന്നാൽ വിരമിക്കലിനെ കുറിച്ച് അദ്ദേഹം സൂചനകളൊന്നും നൽകിയിട്ടില്ല. പക്ഷെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ വെറുമൊരു താരമായി തുടർന്നും rohithsharma കളിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയുകയും വേണം. championstrophyക്ക് പിന്നാലെ 2027 നടക്കാനിരിക്കുന്ന അടുത്ത ICC ഏകദിന ലോകകപ്പിന് വേണ്ടി ഇന്ത്യയെ തയ്യാറാക്കി നിർത്താമെന്നാണ് BCCIയുടെ നീക്കം. ഇതിന്റെ ആദ്യ പടിയായിട്ടാണ് rohithsharmaയെ നായകസ്ഥാനത്ത് നിന്നും മാറ്റുന്നത്. 37-കാരനായ ഹിറ്റ്മാൻ അടുത്ത ലോകകപ്പിൽ കൂടി കളിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നേതൃമാറ്റത്തെക്കുറിച്ച് bcci ഗൗരവമായി ആലോചിക്കുന്നത്. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം അപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട രോഹിത്തുമായി മുഖ്യ കോച്ചായ Gautam Gambhir, selection committee chairman Ajit Agarkar എന്നിവർ ചർച്ചയും നടത്തിയിരുന്നു. തന്നിൽ ഇനിയും ക്രിക്കറ്റ് ശേഷിക്കുന്നുണ്ട് എന്നാണ് രോഹിത് ഇപ്പോഴും വിശ്വസിക്കുന്നത്. മുന്നോട്ടുള്ള തന്റെ പ്ലാനുകളെ കുറിച്ച് ആശയവിനിമയം നടത്താനും രോഹിത്തിന് സാധിച്ചിട്ടുണ്ട്. വിരമിക്കുക എന്നത് രോഹിത് എടുക്കേണ്ട കോളാണ്. എന്നാൽ ഫൈനൽ കഴിഞ്ഞാൽ അദ്ദേഹം നായകസ്ഥാനത്ത് തുടരുന്നത് സംബന്ധിച്ച വീണ്ടും ഒരു ചർച്ച കൂടി നടത്തുന്നതായിരിക്കും. അടുത്ത ലോകകപ്പിന് തയ്യാറെടുക്കാൻ സ്ഥിരമായി ഒരു ക്യാപ്റ്റനെ ടീമിന് ആവശ്യമാണെന്നത് രോഹിത്തിന് സ്വയം മനസ്സിലാകും. viratkohliയുമായും ചർച്ചകൾ നടത്തിയതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അത്രത്തോളം ആശങ്കകളില്ല എന്നും bcci വക്താക്കൾ പറയുന്നുണ്ട്. championstrophyക്ക് ശേഷം രോഹിത്തിന്റെ തീരുമാനത്തിനായി bcci കാത്തിരിക്കും. അദ്ദേഹം വിരമിക്കൽ തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ തുടർന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് ബോർഡ് പരിശോധിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ജൂലൈയിൽ rohithsharma T20 ലോകകപ്പ് നേടിയതും ഇപ്പോൾ championstrophy ഫൈനൽസിലേക്ക് എത്തിച്ചതും കുറച്ചു കാണാൻ സാധിക്കില്ല എന്നും bcci വക്താവ് കൂട്ടിച്ചേർത്തു. രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യൻ ഏകദിന ടീമിൽ നായകസ്ഥാനത്തേക്ക് ഫേവറേറ്റ് യുവ ഓപ്പണറും ബാറ്റിംഗ് സെൻസേഷനുമായ ശുഭ്മാൻ ഗില്ലാണുള്ളത്. ഈ ഫോർമാറ്റിൽ അദ്ദേഹത്തിന്റെ തകർപ്പൻ റെക്കോർഡും ഇത് അടിവരയിടുകയും ചെയ്യുന്നുണ്ട്. ഗില്ലിനെ പുതിയ ഏകദിന ക്യാപ്റ്റനാക്കുന്നതിന്റെ ആദ്യ പടിയായിട്ടാണ് അടുത്തിടെ വൈസ് ക്യാപ്റ്റന്റെ ചുമതല നൽകിയിരുന്നത്. ഇംഗ്ലണ്ടുമായി സമാപിച്ച 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു ഗില്ല. കൂടാതെ ചാമ്പ്യൻസ് ട്രോഫിയിലും ഇതേ ദൗത്യമാണ് അദ്ദേഹത്തിന് ടീം നൽകിയിട്ടുള്ളത്. ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള ഗ്രൂപ്പ് മത്സരത്തിനിടെ രോഹിത് ശർമ്മയ്ക്ക് പരിക്കേറ്റ അല്പസമയം ഗ്രൗണ്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നപ്പോൾ താൽക്കാലിക ക്യാപ്റ്റന്റെ റോളും ഗില്ല് ഏറ്റെടുക്കുകയായിരുന്നു. T20യിൽ ഒരു പരമ്പരയിൽ ഗില്ല് ഫുൾ ടൈം ക്യാപ്റ്റനായി കഴിഞ്ഞു. സിംബാബ്വേയുമായി കഴിഞ്ഞ വർഷം നടന്ന 5 T20കളുടെ പരമ്പരയിലായിരുന്നു ഇത്. ഈ പരമ്പര ഇന്ത്യ 4-1 വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നായകനെന്ന നിലയിൽ ഗില്ലിന്റെ മിടുക്കിന്റെ കാര്യത്തിൽ സംശയമൊന്നും ആർക്കുമില്ല.